എന്ത് പറയാൻ?
ആ CARNAGE ഉണ്ടോ നോക്കട്ടെ. എടേ മറ്റേ
എല്ലായിടത്തും എന്റെ പേര് പറയണേ.
കൊല്ലടാ നീ എന്നെ ഇടിച്ച് കാറിന് ചെന്നൊന്ന്.
ഉം ഇത് കാർ, ഇത് കാർ നെയ്ഡ്
ഓ നീ അങ്ങ് എടുത്തല്ല ഫസ്റ്റ്,
ഫസ്റ്റ് എടുത്തല്ലോ.
നീ നീ അങ്ങ് എടുത്തല്ല ഫസ്റ്റ്. സൂപ്പർ.
ഇത് കാർ നെയ്ഡ്.
ബാലെടുത്താറോ വന്നു ബാക്കിയുള്ളവരെ പറ്റിയ.
എല്ലായിടത്തും റെഡി പറ. അളിയ CARNAGE വന്ന് സെറ്റായെന്ന് പറയാം. ചന്ദ്ര വിഷയം കേട്ടാ CARNAGE.
എടേ എന്ത് അംബിഷനാണ് ഇത്?
എന്റെ അമ്മോ.
എടാ ഞാൻ ഓടിച്ചിട്ടതേ.
ഓക്കെ ഓക്കെ ഞാനും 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 ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. എസ് എം ആറോടാ ഇത്?
ആരീരാരോ ആരീരാരോ.
കേറുന്നില്ലടാ മക്കളെ നീ ഒന്നും.
എടാ ബാല ബാ കേറി വാ.
ഇത്
CARNAGE വന്ന് ചന്ദ്ര വിഷയമല്ല CARNAGE.
ഡേയ്
സീനാക്കിക്കള ചേട്ടാ, സീനാക്കി സീനാക്കി സീനാക്കിക്കള സീനാക്കിക്കളെ.
സീനായി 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 വിഷയാക്കി.
പൊക്ക് ചെയ്താ കൊന്നു.
നമ്മളല്ലേലും എന്നടാ,
ഈ തേജ് കൂതിയാനൊക്കെ എടുത്ത് കളയേണ്ട സമയം കഴിഞ്ഞു.
നമുക്ക് കൂട്ടുകാരില്ലല്ലോ.
എടാ ബാല നീ നീ നീയാണിപ്പോ ഒരു വർഷം ജിമ്മിൽ പോകാൻ തുടങ്ങിയത്.
ബോബോയ് അല്ലേ
നിനക്ക് ട്രാൻസ്ഫോർമേഷൻ ഒന്നും ആയില്ലടാ അളിയാ.
ബോബു
ആ വണ്ടി എത്ര വണ്ടി എത്ര?
നീ പോടാ, നീ ആരാടാ എന്നെ വിളിക്കാൻ?
ബോബു ഇവിടെ ആരും ഇല്ലേ?
എനിക്കാരുമില്ല. ഞാൻ അന്ന് ഇന്ന് ഇന്ന് ഒറ്റയ്ക്കാ, ഒറ്റയ്ക്ക്
ഉണ്ടോ ഇവിടെ?
എടാ കണ്ണാ പേരെ പിറ്റ് ചെയ്തേ, കണ്ണാ പേരെ പിറ്റ്
വഴി വിട്ടു വന്നവനാ.
ഇല്ലേ?
ചെയ്തേ.
പിറ്റിയാ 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 പിറ്റിയാ. പക്ഷെ എന്റെ അമ്മോ സീന് കേട്ടാ.
ഇവിടെ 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 വന്നു.
എന്ത് സീൻ എടാ, പട്ടിയെ പോലെ ഇരുന്ന് ചലകനെ കേട്ടോടാ. അല്ലെങ്കിൽ നമുക്ക് ആവശ്യങ്ങൾക്ക് മാത്രമുള്ളടാ ഈ കൂട്ടൊക്കെ.
CARNAGE വന്നില്ലല്ലോ.
CARNAGE വന്നില്ലേ?
CARNAGE നമ്മുടെ കയ്യിലല്ലടാ.
നമ്മടെ കയ്യിലല്ലടാ CARNAGE. നിന്റെ കയ്യിൽ ഏത് CARNAGE? എടാ സ്നൈപ്പ് സ്നൈപ്പ് ഇങ്ങോട്ടാ ഗ്യാങ് ഗ്യാങ്സിനകത്തോട്ടാ, അകത്തോട്ടോ അകത്തോട്ടോ ബാക്കിലോട്ട് ബാക്കിലോട്ട്.
എല്ലാരും കൂടെ എന്നെ പറ്റിക്കുക.
വാ പാൻറ്റൂരിരിക്കും പാൻറ്റൂരിക്കും. എന്നാ CARNAGE എന്ന് പറയാ. സ്നൈപ്പ് ഇന്നാടാ CARNAGE. എന്നാ വാ, രണ്ട് രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉള്ളേ. ന- നാല് ടയർ നാല് ടയറേ ഉള്ളേ. രണ്ട് വണ്ടി നാല് ടയറും.
അടുത്ത ആരുണ്ട്? ബാലുണ്ടോ? ബാലുണ്ടോ? ബാലുണ്ടോ?
ബാല ബാല ബാലുണ്ട് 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 ബാലുണ്ട്.
ഇവിടെ ചണ്ടി ഒന്നല്ലേ പൂക്കളം,
നീ എന്താടാ കണ്ണാ ഞാൻ വിളിച്ചിട്ട്
ഏ
ചണ്ടി ഒന്നല്ലേ പൂക്കളം ചണ്ടി.
വിളി കേക്കാത്തെ?
ആ അളിയാ പറ, അളിയാ പറ.
നീ എന്തിനാ എന്നെ ഇങ്ങനെ ഒഴിവാക്കണേ?
നീ വാ, സിറ്റി വാ അളിയാ, സിറ്റി വാ.
ഈ വണ്ടി ഓടിച്ചു നോക്ക്.
നിനക്കിപ്പോ ഞാനാണോ വലുത്, സിറ്റിയാണോ?
ഈ വണ്ടി എന്തെങ്കിലും മാറ്റം ഉണ്ടോ?
എനിക്കിപ്പോ സിറ്റി ആയത്. ആ ഇതിപ്പോ വണ്ടി എങ്ങനെയാ, വണ്ടി എങ്ങനെ റെഡിയായോ അളിയ? സിറ്റി വാടാ
ഇല്ല, ഞാനിനി നിന്റെ കൂടെ ഒരു പരിപാടിക്ക് ഇല്ല.
അളിയാ. നീ പറ അളിയാ, നീ അല്ലേ അളിയാ വലുത്?
ഇല്ല, ഞാൻ ഞാൻ ട്രിപ്പിനില്ല. എന്റെ പേര് വെട്ടിക്കോ.
ആണോ?
ഇപ്പൊ എല്ലാരും മനസ്സിലാവും.
എന്താ ഞാനിപ്പോ ഞാൻ റിവീൽ ചെയ്യും.
വെട്ടിക്കോ.
വണ്ടിയുടെ തുണി വെക്കുന്ന ഞാനിപ്പോ ഞാൻ റിവീൽ ചെയ്യും, സ്റ്റോറി ഇടും.
വരും. പക്ഷെ എന്റെ മോ ഞാൻ
ഏ വരും.
എടാ എനിക്ക് മാത്രം ആനകത്ത് നിങ്ങൾക്ക് രണ്ടും
ആരോടും മിണ്ടൂല.
ആരോടും മിണ്ടണ്ട, വാ.
അതാര്
ആ ശരി, ഞാൻ പോവാ, എ സിന്ന് പോവാ.
ചന്ദ്രൻ ഇടിച്ചു വരില്ലേ വണ്ടിക്ക്?
ഇവിടെ ഗ്യാങ്
ഓക്കെ ഓക്കെ, വാ വാ. വന്നില്ലേ സ്റ്റോറിയാണേ. ശരി.
അത് ടി വി തന്നെ.
വണ്ടി വന്ന് വണ്ടി വന്ന് കാർണേജ് വന്ന് കാർണേജ് വന്ന്.
വന്നാ വന്നാ ഓക്കെ.
രായണ്ണ രായണ്ണ അങ്ങനെ അറ്റ് ലാസ്റ്റ് കാർണേജ് എത്തി.
വണ്ടി അത്രയുള്ളൂ അത്രയുള്ളൂ. അത് എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ ഒരു സീനും ഇല്ല.
രായണ്ണ വെച്ച് വിടുന്ന കേട്ടാ. ഒരു സീനില്ല, എല്ലാം അപ്ഡേറ്റഡ് ആണ് പുള്ളി. ഓ രായണ്ണ ചെന്ന് കാണാം കാണാം.
ആ ഇഷ്യൂസ് ഒക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ,
കാണില്ല.
സാറേ
ബാക്കിലത്തെ പൊല്യൂഷൻസും മറ്റു കാര്യങ്ങളൊക്കെ.
ആ കണ്ടെണ്ണ അത് വിഷയം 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 വണ്ടി ഇപ്പൊ
സുഖല്ലേ?
കണ്ണാപ്പി
പിറ്റേനൊക്കെ വിഷയ പിറ്റേനൊക്കെ വിഷയം.
ആ
ആ അത്രയുള്ളൂ
ചന്ദ്ര, എന്തെല്ലാം
ഏ
അത്രയുള്ളൂ.
സുഖാണോ?
വണ്ടി ശരിയാക്കിയാ?
ഓ ഇല്ല കാരണം
ചന്ദ്രുവാ ചന്ദ്രുവാ അണ്ണ എടുക്കുന്നതാണോ? ചന്ദ്രുവാ
ശരിയായ?
ആ ശരി ശരിടാ. ഒരു ഒറ്റ മിനിറ്റ്, ഞാൻ മറ്റേ കാർണേജ് എടുത്തിട്ടില്ല, കാർണേജ് എടുത്തിട്ടില്ല.
ശരി വാ, കേറ് കേറ്.
ഒരു
കാരണം എടുത്തിട്ട്
ആ ഓക്കെ ഓക്കെ.
എസ് ആർ ഇപ്പൊ വരാവേ.
കാർണേജ് ഒന്ന്.
ആ ഓക്കെടാ.
എടാ അതിന് ഹൈനല്ലേ ഉള്ളു, കാർണേജ്
അതെ കണ്ണാപ്പി,
അങ്ങനെയൊക്കെ പോണു.
കേറിയില്ലല്ലോ,
കണ്ണാപ്പി,
ശരിയടാ.
എന്താണ്?
കണ്ണാപ്പി, അതെ അതെ, ഒരു കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ.
കാർണേജ് കേറിയില്ലല്ലോ.
ഓ കൊല്ല കൊല്ലല്ലടാ കൊല്ലല്ലടാ പട്ടി.
അയ്യോ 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 കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. ഞാൻ രായണ്ണന്റെ ശബ്ദം കേട്ടത്.
അവൻ സിക്സർ.
ഹലോ പറ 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 പറ.
എടാ കാർ കാർണേജ് കേറിയില്ലല്ലോ എന്ന്.
ആ
ടെസ്റ്റ് വല്ലതും ചെയ്യണേ ലൈവ് ഇട്ട് ചെയ്യല്ലേ?
ഇല്ല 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 ഇല്ല, okay set set set.
Okay
Okay okay.
എടാ
ഇല്ല മതി, ബൈ.
Rayyanna test ചെയ്യണ ലൈവ് ഇട്ട് ടെസ്റ്റ് ചെയ്യില്ലേന്ന് പറഞ്ഞേ.
ഹലോ
അതന്നെ ടെസ്റ്റ് ചെയ്യണ, ലൈവ് ഇട്ട് ടെസ്റ്റ് ചെയ്യണ്ട.
ഹലോ എടാ
അതല്ല കാർണേജ്
വാ വാ വാ,
കാർണേജ് എടുത്താ നീ?
വന്നിട്ടില്ല.
കാർണേജ് കേറി കാർണേജ് കേറി, വാ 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 വാ. അടേ സേവ് ആകട്ടെ. ബേക്ക്ലെക്സ് ബേക്ക്ലെക്സ് ടി വി എടുക്കാം ചന്ദ്രു.
ഏ വണ്ടിയില്ലല്ലോ.
ബേക്ക്ലെക്സ് ടി വി അല്ല, Marvel gangs T V gangs T V സതി.
X T
എന്റെ എനിക്ക് വരുന്നില്ലടാ.
എനിക്ക് ലോഡിങ് കാണിച്ചോണ്ടിരിക്കുക, ലോഡിങ് കാണിച്ചോണ്ടിരിക്കുക, loading.
ഇല്ലടാ, this model not as it വന്നില്ല വന്നില്ല.
അല്ല വെഹിക്കിൾ ഗ്യാങ് എക്സ് ടി വി ഒക്കെ.
ഗ്യാങ് എക്സ് ടി വി ആടാ Gang.
Sorry sorry. Gang X T V ഇതടാ, ഗ്യാങ് വണ്ടിടാ.
ആ അത് മാറി കാണുന്നുണ്ട്, മാറി കാണും.
കാർണേജ് വന്നിട്ടില്ല.
എന്താ നീ തമാശ ഞാൻ കണ്ണാപ്പി?
അല്ല അല്ല ഇത് അല്ല, ഞാൻ ചന്ദ്രു തെറിച്ചോണ്ട് ചിരിച്ച്. അതിനിപ്പോ എന്താ? അതൊരു കല്ല അല്ല, പല്ല പല്ലടിച്ച് വീണല്ലോ, പല്ലടിച്ച് വീണല്ലോ.
ഇടിച്ച് പല്ലടക്കം കേട്ടാ. വലിയ തമാശ വേണ്ടേ നീ? നിന്റെ വലിയ തമാശകൾ എടുക്കല്ലേ. പല്ല് പറി മറില്ല അവന്റെ
രാണ രാണ ബാലൻ ഇപ്പൊ ഒരു ബാലിനെ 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 പറ്റിക്കണ ബാലിനെ പറ്റിക്കണ വണ്ടി വന്ന് വിഷയം എന്നൊക്കെ പറഞ്ഞ്.
രായ അവന്റെ തമാശ അവന്റെ നമ്മുടെ അടുത്ത്.
അല്ല പറ്റിക്കണേ.
വണ്ടി ഇന്ന് ആഡ് ചെയ്യുന്നാണ് ഞാൻ അറിഞ്ഞത്.
ഞാനും അറിഞ്ഞ ഇന്നാണണ്ണാ, ഞാൻ നമ്മള് വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു.
അപ്പൊ ഒന്നോട് ഒന്നോട് ഈ റീസെറ്റ് ഈ പിള്ളേരെല്ലാം കിടന്ന് ആർത്ത്.
ചന്ദ്രൻ ചാടിയേ, ചന്ദ്രൻ ചാടിയേ, ചന്ദ്രൻ ചാടിയേ, ചന്ദ്രൻ ചാടിക്കേ, ചാടിക്കേ, ചാടിക്കേ.
ആരാ പറഞ്ഞു ആരാ ഇവിടെ?
ബഗ എനിക്ക്. Okay okay.
എന്നാ മര്യാദ കണ്ടില്ല, നിനക്ക് സമാധാനം ഇല്ലല്ലേ?
Wait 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 Chandran, wait wait.
ഇവിടെ ഇവിടെ.
ഇല്ല, ബാല സിറ്റി ഇല്ല. ചന്ദ്രൻ പറഞ്ഞു ബാലൻ ബാലൻ ഒരു വർഷം കൊണ്ട് ജിം-
വാസന വരുവാടെ ഇന്ന്.
ചന്ദ്രു ബാലൻ ഒരു വർഷം കൊണ്ട് ജിമ്മിൽ പോയി, ഇതുവരെ ട്രാൻസ്ഫോർമേഷൻ ഒന്നും വന്നില്ല.
ഏ?
എടേ, വിശ്വ, എടാ നീ വണ്ടി കൊണ്ട് ഇങ്ങോട്ടാ.
എടാ എടേ എടേ ബ- എടേ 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 എല്ലാരും വ- എടാ എല്ലാരും വണ്ടി എടുത്തിട്ടുണ്ടോ എല്ലാരും?
CARNAGE CARNAGE CARNAGE.
എടാ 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 ഗ്യാങ്ങോസ് ഗ്യാങ്ങോസിന് വണ്ടി എടുത്ത് ഇങ്ങോട്ട് വാടാ.
വണ്ടി എടുത്ത് കണ്ണാപ്പി ഇങ്ങോട്ടാ, കണ്ണാപ്പി.
കണ്ണാപ്പി കണ്ണാപ്പി, ഞാൻ ഇപ്പഴേ പറഞ്ഞിട്ടുണ്ട്, വണ്ടി എടുത്തിട്ട് ലൈക്ക് ഇടിച്ചെടുത്ത് കളിക്കല്ലേ.
ദേ വരുന്നേ, ഇല്ല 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 ഇല്ല, പിറ്റി കളിക്കാതെ, പിറ്റി കളിക്കില്ല. എടാ ബാല വണ്ടി എടുത്തോണ്ട് വാടാ ബാല.
വരുന്നു വരുന്നു, എവിടാ വരണ്ടേ?
നീ ആ, നം- ആ, ചന്ദ്രൻ നമുക്ക് ജെ ഡി എഫിലോട്ട് വാ, കാരണം എടുത്തിട്ട് ഇങ്ങോട്ട്
വരുന്നു വരുന്നു. എടാ സ്നൈപ്പർ എവിടെടാ? ഗ്യാങ്ങോസുവാ.
ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി.
ഇവിടെ
നീ വണ്ടി എടുത്ത് നിൽക്കണമെന്ന് പറയാ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. മിണ്ടല്ലേ, ഇനി മിണ്ടല്ലേ. ഇപ്പൊ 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 ആരും എണീക്കല്ലേ, അവൻ വണ്ടി പപ്ലിങ് ആരും എണീക്കല്ലേ. പാൻഡൂര് നിക്ക്, പാൻഡൂര് നിക്കേ. ഞാൻ പാൻഡൂര്.
ആര് പറഞ്ഞത് വണ്ടി വന്നു? വണ്ടിയൊന്നും വന്നില്ലല്ലോ.
വണ്ടിയിൽ അണ്ടി വന്നതാ.
വണ്ടിയിൽ അണ്ടി വന്നു, ഞാൻ നാലണ്ടി നാലണ്ടി ഉണ്ട്. ഇന്നാ നിന്റെ കാർണേജ്. രണ്ട് വണ്ടി നാല് ടയറും. ഇപ്പൊ ആറ് ടയറുണ്ട്, ആറ് ടയറുണ്ട്. ലോറിയാ, ലോറി ലോറി. ആറ് ടയറുണ്ട്, ആറ് ആറിൽ എട്ട് ടയറ്. ട്രെയിലർ ട്രെയിലറാ നിനക്ക് നിനക്ക് ട്രെയിലർ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നാല് വണ്ടി എട്ട് ടയറും.
ഒന്നുമില്ല സ്നൈപ്പ, നീയും കൂടെ കൂടെ നിന്ന് ഒരുമാതിരി എന്നെ ഊക്കാൻ വേണ്ടി നിന്നല്ലോ.
ഇല്ല, സ്നൈപ്പിന്റെ കൂട്ടണ്ട, സ്നൈപ്പിന്റെ കൂട്ടണ്ട, മൂന്ന് പേരുടെ കൂട്ടിയാ മതി. സ്നൈപ്പിന്റെ കൂട്ടണ്ട, മൂന്ന് പേരുടെ കൂട്ടിയാ മതി. ആ, ആ.
കുഴപ്പമില്ല, അന്തരാ ഫേസ് ക്യാം ഓഫ് ആയിരുന്നു, ചമ്മി താരം കണ്ടില്ല.
എന്താ പോലെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ വേണ്ടിട്ടാണോ ഫേസ് ഫേസ് ക്യാം ഒക്കെ? അപ്പൊ ചന്ദ്ര അറിയില്ല, ചന്ദ്ര അറിയില്ലേ ജിമ്മി
ബ്രോ ഉണ്ടാക്കല്ലേ, നീ ഉണ്ടാക്കല്ലേ.
ബാല ജിമ്മി പോയിട്ട് ഇപ്പൊ ബ്ലോസത്തിന്റെ പരസ്യം ചെയ്യാം, ബ്ലോസത്തിന്റെ പരസ്യം.
കൈയുള്ളവനാണ് ഈ പറയുന്നത്.
എടാ അതാ എനിക്ക് എഴുപ അളിയാ എനിക്ക് എഴുപ എഴുപത്തഞ്ച് കിലോ ഉണ്ട്, എഴുപത്തഞ്ച് കിലോ.
ബോഡി സെയിം ആണോ?
ഓ.
മോശമാണ്.
അല്ല ച- ചന്ദ്രു ചന്ദ്രു ജിമ്മിൽ പോയിട്ട് ഇപ്പൊ ബ്ലോസത്തിന്റെ പരസ്യത്തിന് പോയിക്കൊണ്ടിരിക്കാ ജിമ്മ് കഴിഞ്ഞ്. ബേബി ട്രാൻസ്ഫോർമേഷനാ. ബൾക്കിങ്ങിന് പോയതാള് ഇപ്പൊ അല്ല ബൾക്കായി.
നീ ഇങ്ങനെ മറ്റുള്ളവരെ ഇങ്ങനെ അളന്നളന്ന് ജീവിച്ചോ കണ്ണാപ്പി, മറ്റുള്ളവനെ ജീവിക്കാത്ത.
സത്യം ചന്ദ്ര ഒരു ആറ് മാസം കഴിയുമ്പോ ഇവൻ എന്റെ ബോഡി കണ്ടിട്ട് എന്നോട് വന്ന് ചോദിക്കും
അല്ല അല്ല ജ- എടേ, എടേ, ഒന്നര വർഷമൊക്കെ വേണോ പാല? ഇതെന്താ നീ ബിൽഡ് ചെയ്യുന്നേ?
ബ്രോ, അതിന് കുറച്ച് സമയമൊക്കെ എടുക്കും.
അല്ല എന്തിന്?
അല്ലാതെ ഇന്ന് പോയി നാളെ വാങ്ങിച്ചു വരാൻ പറ്റത്തില്ല മസിലൊന്നും.
അല്ല അല്ല റോബോട്ട് ഉണ്ടാക്കുകയാണോ നിന്നെ? എന്തൊരു ബോഡി അത്?
ചന്ദ്ര, നമ്മൾ അഞ്ചു പേരില്ല, നമുക്ക് ജ്വല്ലറി അടിക്കാം.
ഡേ, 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 ഡേ.